ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കോട്ടൺ ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ചെറിയൊരു പാർട്ടി വെയർ ടൈപ്പാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. എന്നാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് നോക്കാം. അപ്പോൾ ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ്. അപ്പോൾ ഇത് കോട്ടൺ മെറ്റീരിയൽ ആട്ടോ, ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പ് നോക്കാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ഡിസൈനായിട്ട് ഈ യോക്ക് പോർഷനിലൊക്കെ വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ക്വയർ ടൈപ്പിലാണ് നമ്മുടെ യോക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ത്രെഡ് വർക്കാണ്, ഒരു ഹെവി ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് പ്ലെയിൻ ആട്ടോ, കൈ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ പ്ലെയിൻ തന്നെയാണ്. നല്ല കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ കേട്ടോ. നമുക്കിനി ബോട്ടം നോക്കാം കേട്ടോ. ബോട്ടം ഇതാണ് വരുന്നത്. പ്ലെയിൻ ബോട്ടമാണ്, സിമ്പിൾ ബോട്ടമാണ്. സ്ട്രെയിറ്റ് പാൻ സ്ട്രെയിറ്റ് തന്നെയാണ്. നല്ല സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് ആട്ടോ. ഇത് നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ട നല്ല വർക്ക് വരുന്ന ഒരു ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല വർക്ക് വരുന്നുണ്ട് കണ്ടോ. നല്ല വർക്ക് വരുന്ന ഒരു ഗോൾഡൻ ടൈപ്പിലാണ് ഇതാ വർക്ക്സ് ഒക്കെ വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഇതാട്ടോ കണ്ടോ. അപ്പോൾ ഈ ഒരു കോട്ടൺ സെറ്റിൻ്റെ എന്താണ് പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപയാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്ക്രീനിലുള്ള എന്താണ് നമ്പറിലേക്ക് അയക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യുക. വിടുത്തും ലെങ്ത്തൊക്കെ ആവശ്യമുള്ളവർക്ക് കിട്ടും, പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു വൈൻ കളറാട്ടോ, ഡാർക്ക് പർപ്പിൾ ഒരു വൈൻ കളർ തന്നെയാണ് ഇത് വരുന്നത്. നമുക്ക് നേരിട്ട് നോക്കാം. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. കളർ ചേഞ്ചസ് നാല് കളറാണ് വരുന്നത്. ഡബിൾ എക്സൽ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, യോക്കത്തെ പോർഷൻ ഇതൊക്കെയാണ്, ഇങ്ങനെ തന്നെയാണ് കണ്ടോ. അതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട നല്ല നീളമുണ്ട്, അത്യ ഒരു മീഡിയം ടൈപ്പിലുള്ള വീതി വീതിയുള്ളൂ കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെ കേട്ടോ ഇതിൽ വരുന്നത്. സെയിം ഒരു ഗോൾഡൻ വർക്കാണ് അതിൽ വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇതാണ് നമ്മുടെ ബോട്ടം വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്, സിമ്പിളായിട്ടുള്ള ബോട്ടം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ അടുത്ത കളർ വന്നിട്ടുള്ളൊരു മെറൂൺ കളറാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ടോപ്പ് ഇതെങ്ങനെയാണ് വരുന്നത്. എല്ലാം സെയിം എന്താണ് ഇത് തന്നെ കേട്ടോ, വർക്ക് തന്നെയാണ് കണ്ടോ. യോക്ക് ഇതെങ്ങനെയാണ് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ പ്ലെയിൻ ആണ്. നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഇത് ഓഫീസ് വെയറൊക്കെ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിലൊക്കെ. കണ്ടോ, പാൻറ് ഇതെങ്ങനെയാണ് വരുന്നത്. ബോട്ടം നമുക്ക് ദുപ്പട്ട നോക്കാം. നല്ല ദുപ്പട്ടൊക്കെ കേട്ടോ കുറച്ച് വർക്ക് കൂടുതലുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മളെ ലാസ്റ്റ് കളർ വരുന്നത് ഒരു ഒരു ടൈപ്പ് ബ്രൗൺ കളറാട്ടോ. നമുക്ക് നോക്കാം വേഗം. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആട്ടോ. യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആട്ടോ. ഇനി നമുക്ക് ഇത് നോക്കാം, അടിയിലോട്ട് ദുപ്പട്ട നോക്കാം കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ഇനി നമുക്ക് ബോട്ടം നോക്കാം. ഇതാണ് ബോട്ടം, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എൺപത് രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് വേറെ ചാർജ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിലുള്ള നമ്പറിലോട്ട് വിടുക. എന്നിട്ട് നിങ്ങൾ അവൈലബിൾ ആണോന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട വിടുത്തും ലെങ്ത്തൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും. എന്നിട്ട് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് വഴിയാണെങ്കിലും അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓർഡർ ചെയ്യുക. അപ്പം ഞാൻ പുതിയ പുതിയ പാർട്ടി വെയർ കളക്ഷനായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബായ്.